ഓം ശാന്തി. പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞതിതാണ്: മധുരമായ കുട്ടികളെ, പതിതത്തിൽ നിന്നും പാവനമാക്കി മാറ്റുന്ന ബാബയോട് നിങ്ങൾക്ക് വളരെയധികം സ്നേഹമുണ്ടായിരിക്കണം. അതിരാവിലെ എഴുന്നേറ്റ് ആദ്യമാദ്യം പറയൂ, ശിവ് ബാബ ഗുഡ് മോർണിംഗ്. ചോദ്യം: കൃത്യമായി ഓർമ്മിക്കുന്നതിന് വേണ്ടി ഏതൊരു ധാരണയാണ് ആവശ്യം? കൃത്യമായി ഓർമ്മിക്കുന്നവരുടെ അടയാളം എന്താണ്? ഉത്തരം: കൃത്യമായി ഓർമ്മിക്കുന്നതിന് ക്ഷമ, ഗംഭീരത, വിവേകം എന്നിവ ആവശ്യമാണ്. ഈ ധാരണയുടെ ആധാരത്തിലൂടെ ആരാണോ ഓർമ്മിക്കുന്നത് അവരുടെ ഓർമ്മ ഓർമ്മയും ബാബയുടെ ഓർമ്മയുമായി ചേരുകയും ബാബയുടെ കറൻറ്റ് ലഭിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ കറന്റിലൂടെ ആയുസ് വർദ്ധിക്കും, ആരോഗ്യവാനായി മാറും, പൂർണ്ണമായും ഹൃദയം ശീതളമായി മാറും, ആത്മാവ് സതോപ്രധാനമായിരിക്കും. തത്വം അർത്ഥം നിങ്ങൾ ആത്മാക്കളും ശാന്തസ്വരൂപരാണ്. ഈ കർമ്മേന്ദ്രിയങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് പാർട്ട് അഭിനയിക്കുന്നതിനു വേണ്ടിയാണ്. ആത്മാവ് ചെറുതും വലുതുമൊന്നുമല്ല, ശരീരം ചെറുതും വലുതുമാകുന്നു. ബാബ പറയുന്നു, ഞാൻ പരന്ധാമത്തിൽ നിന്നും വന്ന് നിങ്ങൾ കുട്ടികളുടെ സന്മുഖത്തിരിക്കുന്നു. ഓരോരുത്തരുടെയും പാർട്ട് അവരവരുടേതാണ്, ഈശ്വരൻ്റെ പാർട്ട് ഈശ്വരൻ്റേതാണ്. ഈ ഡ്രാമ എത്ര അത്ഭുതകരമായി ഉണ്ടാക്കപ്പെട്ടതാണ്. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. ബാബ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നു. കേവലം ടീച്ചറിൻ്റെ രൂപത്തിൽ പഠിപ്പിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഇത് അച്ഛനുമാണ് ടീച്ചറുമാണ്. നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു, ഓർമ്മയുടെ യാത്രയും അഭ്യസിപ്പിക്കുന്നു. ശിവ് ബാബ പതീത പാവനനുമാണ്, സൽഗതി ദാതാവുമാണ്. സൽഗതി അർത്ഥം സ്വർഗത്തിൻ്റെ രാജപദവി നൽകുക. ബാബ എത്ര മധുരമാണ്, വളരെ സ്നേഹത്തോടു കൂടിയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ക്രോധം വലിയ മുള്ളാണ്, അനേകർക്ക് ദുഃഖം നൽകുന്നു. എങ്ങനെയാണോ പൂന്തോട്ടക്കാരൻ പൂക്കളെ വേറെ പാത്രത്തിലെടുത്ത് വെക്കുന്നത്, അതുപോലെ നിങ്ങൾ പൂക്കളെയും ഇപ്പോൾ സംഗമയുഗി പാത്രത്തിൽ വേറെ വെച്ചിരിക്കുകയാണ്. പിന്നീട് നിങ്ങൾ പൂ നിങ്ങൾ പൂക്കൾ സ്വർഗത്തിലേക്ക് പോകും, കലിയുഗി മുള്ള് ഭസ്മമാക്കപ്പെടും. ബാബ മനസ്സിലാക്കി തരുന്നു, മധുരമായ കുട്ടികളെ തെറ്റ് ചെയ്യരുത്. സ്വദർശന ചക്രധാരിയായി മാറൂ, ലൈറ്റ് ഹൗസായി മാറൂ. സ്വദർശന ചക്രധാരിയാകുന്നതിനുള്ള പ്രാക്ടീസ് നല്ലതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ജ്ഞാനസാഗരനെ പോലെയായിത്തീരും. എല്ലാവരും സ്വദർശന ചക്രധാരിയാകൂ, എങ്കിൽ ചക്രവർത്തി രാജാവും റാണിയുമാകും. ഞങ്ങൾ ആത്മീയ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ലഹരി നിങ്ങൾ കുട്ടികൾക്കുണ്ടായിരിക്കണം. നമ്മൾ ഈശ്വരീയ വിദ്യാർത്ഥികളാണ്. നമ്മൾ മനുഷ്യരിൽ നിന്നും ദേവത അഥവാ വിശ്വത്തിൻ്റെ അധികാരിയായി മാറുന്നതിനു വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ മുഴുവൻ വകുപ്പുകളുടെയും അറിവ് നേടുന്നു. ആരോഗ്യത്തിനുള്ള പഠിപ്പും പഠിക്കുന്നു, സ്വഭാവം നല്ലതാക്കാനുള്ള ജ്ഞാനവും പഠിക്കുന്നു. ആരോഗ്യവകുപ്പ്, ഭക്ഷ്യവകുപ്പ്, ലാൻഡ് വകുപ്പ്, ബിൽഡിംഗ് വകുപ്പ് എല്ലാം ഇതിൽ വരുന്നു.
ഇത് സൂക്ഷ്മമായ കാര്യങ്ങളാണ്, വളരെ ഉയർന്ന പഠിപ്പാണ്. ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, തന്റെ സഞ്ചി ജ്ഞാനരത്നങ്ങളാൽ നിറച്ച് പിന്നീട് ദാനം ചെയ്യണം. ആര് ദാനം ചെയ്യുന്നുവോ അവർ എല്ലാവരുടെയും സ്നേഹിയാകുന്നു. അവർ അളവറ്റ സന്തോഷത്തിലിരിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ്, പ്രാണദാനം നൽകുന്ന ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിച്ച് എല്ലാവർക്കും ശാന്തിയുടെ ദാനം നൽകണം. സ്വദർശന ചക്രം കറക്കി ജ്ഞാനസാഗരമായി മാറണം. വരദാനം, അന്തർവാഹക ശരീരത്തിലൂടെ സേവനം ചെയ്യുന്ന കർമ്മബന്ധനമുക്തമായ ഡബിൾ ലൈറ്റായി ഭവിക്കൂ. എങ്ങനെയാണോ സ്ഥൂല ശരീരത്തിലൂടെ സാകാരി ഈശ്വരീയ സേവനങ്ങൾ ബിസിയായി ഇരിക്കുന്നത്, അതുപോലെ തന്റെ ആകാ ആകാരി ശരീരത്തിലൂടെ അന്തർവാഹക സേവനങ്ങളും ഒപ്പം തന്നെ ചെയ്യണം. എങ്ങനെയാണോ ബ്രഹ്മബാബയിലൂടെ സ്ഥാപനയുടെ മനോഭാവമുണ്ടായത്, അതുപോലെ ഇപ്പോൾ താങ്കൾ സൂക്ഷ്മ ശരീരങ്ങളിലൂടെ ശിവശക്തികളുടെ കമ്പൈൻഡ് രൂപത്തിന്റെ സാക്ഷാത്കാരവും സന്ദേശങ്ങളും ലഭിക്കുന്ന കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്. എന്നാൽ ഈ സേവനങ്ങൾക്കായി കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ഡബിൾ ലൈറ്റ് രൂപത്തിൽ സ്ഥിതി ചെയ്യണം. സ്ലോഗൻ: മനനം ചെയ്യുന്നതിലൂടെ സന്തോഷമാകുന്ന വെണ്ണ ലഭിക്കുന്നു. ഇതിലൂടെ തന്നെയാണ് ജീവിതം ശക്തിശാലിയായി മാറുന്നത്. അച്ഛ, ഓം ശാന്തി.